എന്തു പറ്റിയെന്ന് ഞാൻ ഞാൻ ഇന്ന് ഇന്ന് ഞാനൊരു മൊഞ്ചുള്ള കാക്കേനെ കിട്ടി എനിക്ക്. എൻ്റെ കാക്ക കാക്ക പറന്നുപോയി. മൊഞ്ചുള്ള മലപ്പുറം കാക്ക ഇന്ന് എൻ്റെ അടുത്ത് വന്നു. കണ്ടാൽ മമ്മൂട്ടിനെ പോലെ തന്നെ സംസാരം. ഞാൻ കണ്ണടച്ച് ഇങ്ങനെ കൈത്തണ്ടി കടന്ന് അയാൾ എന്നോട് പറയുക, മൊഞ്ചു മോളെ, നീ എന്നെ കാണാൻ എന്തൊരു മൊഞ്ച, നീ തെറി പറയരുത് മൊഞ്ചെ, നമ്മ മുസ്ലിം അല്ലേ എന്തിനച്ച് കണ്ണടച്ച് ഇങ്ങനെ സൗണ്ട് കേട്ടപ്പോൾ എവിടെ മമ്മൂക്ക എവിടെ? അപ്പം അങ്ങേരെ ചോദിക്കണേ, മമ്മൂക്കയോ? ആ മമ്മൂട്ടിക്ക എവിടെ? അപ്പോൾ ഞാനാ നിന്നോട് സംസാരിച്ചേ. നിങ്ങളോ? I can not believe it, it's you. ഞാനപ്പം അയക്കാനടുത്ത് പറഞ്ഞു പോവാൻ നേരത്ത്, ഇങ്ങ പോവാണോ? ഇനി എന്നാ വരുന്നേ? ഞായറാഴ്ച വരുമോ? എന്തായാലും നിങ്ങളെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അയക്കെൻ്റെ അടുത്ത് പൊടി കൊച്ചു കള്ളി. അപ്പം ശരിക്കും മമ്മൂട്ടി എന്നെ കിള്ളണ പോലെ ഫീൽ വന്നു. മമ്മൂട്ടി, ടർബോ മമ്മൂട്ടി. പക്ഷേ എൻ്റെ അടുത്ത് വന്ന ടർബോ മമ്മൂട്ടി ഒന്നുമല്ല കേട്ടോ. എൻ്റെ അടുത്ത് വന്നത് ആ മറ്റേ സിനിമയിലെ ആ സുകന്യയുടെ കല്യാണം കഴിച്ച് പോണൊരു മമ്മൂട്ടി ഉണ്ടല്ലോ, കന്യാകുമാരി. അയ്യോ, സുകന്യയും മമ്മൂട്ടിയും കൂടിയുള്ള ഒരു സിനിമ ഉണ്ടല്ലോ. എന്നിട്ട് ഇയാൾ പാ അതിൽ ഒരു അവർ രണ്ടുപേരും വേറെ വേറെ ആവൂലേ, ആ സിനിമ ഏതാ? അതിൽ മമ്മൂട്ടിനെ പോലെ ഉണ്ട്. ആരെ അറിയാം? ചക്ക ഒരു ചക്കക്കുരു പോലെ മൂക്ക്, ചക്കക്കുരു പോലത്തെ മൂക്കോ? എൻ്റെ മുഖത്ത് പുള്ളിക്കാരന് ഏറ്റവും ഇഷ്ടമായത് എന്താണെന്നറിയോ? രാവണപ്രഭുവാ. രാവണപ്രഭുവില് ആ മമ്മൂട്ടിയ മോഹൻലാലാണ് രാവണപ്രഭുവില്. എന്താ പോണെന്ന് നമ്മുടെ ഇങ്ങനെ മോജോ വെച്ചേക്കണ ആളെ ബ്ലോക്ക് ചെയ്യോ? അയാൾ എൻ്റെ അടുത്ത് ഊളത്തരം പറയണു, ഊള. ഇന്നൊരു സുന്ദരം വന്ന് മമ്മൂട്ടിനെ പോലത്തെ സൗണ്ട്, ചിരി കാണണം മോനെ. ഊഫ്, എൻ്റെ ഹൃദയത്തിലെ ചങ്കിലെ ഏതോ ഒരു കോണിൽ കുത്തിയിരിപ്പ്. അവൻ്റെ നോട്ടം എന്നെ വല്ലാതെ ആകർഷിപ്പിച്ചു.
അവൻ എന്നെ ഇങ്ങനെ പിടിച്ച് രണ്ട് കവളങ്ങാടാട്ടി, എന്നിട്ടിങ്ങനെ ചെവി പിടിച്ച് തിരിച്ചു. ഇനി നീ തെറി പറയോടി ലൈവിൽ പറയടി ഇതാണ് ആഴ്ച ഇങ്ങനെ പിടിച്ചപ്പോൾ മൊത്തം തരാൻ പോണേന്ന്. പിന്നെ ഞാനിങ്ങനെല്ലാം സഹിച്ചിരുന്നു. ഒരു മണിക്കൂർ കാശ് വാങ്ങിയതല്ല, എന്തെങ്കിലും പണ്ടാരം ചെയ്തിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അവസാനം ഞാൻ ഓൻ ഷർട്ട് ഇടാൻ നേരത്തെ ഓൻ്റെ മുതുകിൽ കഴക്കെന്നത്, നീ എന്നെ അടിക്കണോട്, നീ ഇത് വേണോന്ന് വെച്ചാൽ എനിക്ക് തന്നില്ല. ഇല്ല, ഷർട്ടിന് ഷർട്ടിന് അന്തോ ഉണ്ടെന്ന് പറയാം. ആ ഒരു അടി കൊടുത്തു മുതുകിന്. ഷബു മതി സഹിക്കുന്നില്ല. എന്നെ ഇങ്ങനെ ചെവി പിടിച്ച് തിരിച്ചതിന് ഞാൻ ഷോൾഡറിൽ അടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ അടി അടിപൊളിയായിട്ടുള്ള അടിയായിരുന്നു.